ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തുടരെ ഗുരുതര ആചാരലംഘനങ്ങൾ. ഏകാദശി ദിവസവും ഗുരുതര ആചാരലംഘനം നടന്നതായി റിപ്പോർട്ട്. ഏകാദശി ദിവസം തിരുവമ്പാടി ശ്രീകൃഷ്ണനെ മോഹിനി അലങ്കാരം ചാർത്തുന്ന ചടങ്ങാണ് മുടങ്ങിയത്. കളഭവും കലശവുമില്ലാത്ത ഏകാദശികൾക്കാണ് തിരുവമ്പാടി കൃഷ്ണന് ചന്ദനത്തിൽ മോഹിനി അലങ്കാരം ചാർത്തുന്നത്. ഇത് കാണാൻ വലിയ ഭക്തജന തിരക്കാണ് സാധാരണ അനുഭവപ്പെടാറ്. ഇത്തവണ കൃഷ്ണന്റെ മോഹിനി രൂപം ദർശിക്കാൻ എത്തിയ ഭക്തർ നിരാശയോടെയാണ് മടങ്ങിയത്. പത്മനാഭസ്വാമി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പ്രാധാന്യമുള്ളത് തിരുവമ്പാടി കൃഷ്ണനും നരസിംഹസ്വാമിക്കുമാണ്. ആവശ്യത്തിന് ചന്ദനം ഇല്ലാതിരുന്നതാണ് മോഹിനി അലങ്കാരം മുടങ്ങാൻ കാരണമെന്നാണ് ബന്ധപ്പെട്ടവർ നൽകുന്ന വിശദീകരണം. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ആവശ്യമായ ചന്ദനം അരയ്ക്കേണ്ടത് കീഴ്ശാന്തിമാരാണ്. ഇതിന് അവരെ ചുമതലപ്പെടുത്തുന്നത് മേൽശാന്തിമാരായ നമ്പിമാരാണ്. കുറച്ചു വർഷങ്ങളായി ചന്ദനം അരയ്ക്കുന്നത് യന്ത്ര സഹായത്തോടെയാണ്. എന്നാൽ ഏകാദശി ദിനത്തിന് തൊട്ടു മുൻപ് യന്ത്രം സർവീസ് ചെയ്യാനായി മാറ്റി. അതിനാൽ ആവശ്യമുള്ള ചന്ദനം കണക്ക് കൂട്ടി നേരത്തെ അരച്ചു സൂക്ഷിച്ചു. പക്ഷേ അത് ആവശ്യമായ അളവിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇതാണ് പ്രശ്നമായത്. കൈകൊണ്ട് ചന്ദനം അരയ്ക്കുന്ന സംവിധാനം ക്ഷേത്രത്തിൽ നിലവിലുണ്ട്. പക്ഷേ മോഹിനി അലങ്കാരം ചാർത്താനുള്ള ചന്ദനം തികയില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ഇക്കാര്യം നമ്പിമാർ അറിഞ്ഞില്ല. കൈകൊണ്ട് ചന്ദനം അരച്ചെടുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ കീഴ്ശാന്തിമാർ തയ്യാറായില്ല എന്നാണ് ബന്ധപ്പെട്ടവരുടെ ആരോപണം. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ശ്രീകാര്യക്കാരൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇത് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയുന്നത്. ആചാരലംഘനം നടന്നതിൽ ഭക്തർക്കടുത്ത നിരാശയിലാണ്. നടന്നത് പൊറുക്കാനാവാത്ത തെറ്റാണ് എന്നും ഇത് ആവർത്തിക്കാതിരിക്കാൻ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ഭക്തരുടെ ആവശ്യം. കഴിഞ്ഞ അൽപ്പശി ഉത്സവത്തിന് കൊടിയേറാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഹിന്ദുവായ സ്ത്രീ ദർശനം നടത്തിയത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്ന് അൽപ്പശി ഉത്സവത്തിന്റെ കൊടിയേറ്റിന് മുന്നോടിയായി നടത്തിയ മണ്ണുനീർക്കോരൽ ചടങ്ങുകൾ ഉൾപ്പെടെ വീണ്ടും നടത്താൻ ക്ഷേത്രതന്ത്രി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരം അനുസരിച്ച് ഹിന്ദുമത വിശ്വാസികൾക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്തണമെങ്കിൽ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന സത്യവാങ്മൂലം നൽകണമെന്നാണ്. മണക്കാട് സ്വദേശിയായ മുസ്ലിം സ്ത്രീയെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കണ്ടു മനസ്സിലാക്കിയത് ഇവരെ നേരത്തെ പരിചയമുണ്ടായിരുന്ന ക്ഷേത്രത്തിലുണ്ടായിരുന്ന ആളാണ്. തുടർന്ന് ക്ഷേത്രം അധികൃതരെ വിവരം അറിയിക്കുകയും ചോദ്യം ചെയ്തപ്പോൾ ഇവർ സമ്മതിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഇവരെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയത്. അതിനു പിന്നാലെ കൊടിയേറ്റിന് മുന്നോടിയായി നടത്തുന്ന ദ്രവ്യകലശം, മണ്ണുനീർക്കോറൽ എന്നിവ ഉൾപ്പെടെയുള്ള ക്ഷേത്ര ചടങ്ങുകൾ വീണ്ടും നടത്തുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഗുരുതരമായ ആചാര ലംഘനങ്ങൾ അടിക്കടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നത് അവിടെയുള്ള അധികൃതരുടെ വീഴ്ചയാണ് എന്ന് തന്നെ വിലയിരുത്തുകയാണ് ഭക്തന്മാർ. News desk Karma News.